പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു അല്ലേ? ലോക പരിസ്ഥിതി ദിനം. നമുക്കറിയാം, ഓരോ വർഷവും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? എല്ലാവരും വളരെ സന്തോഷത്തോടെ ആചരിക്കാറുണ്ട്. അതിൻ്റെ വേറൊരു വശമുണ്ട്, മാഷ് പറയാം. പിന്നെ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിനൊരു സന്ദേശം ഉണ്ടായിരുന്നു അല്ലേ? ഒരു മുദ്രാവാക്യം എന്തായിരുന്നു എന്നറിയോ ആർക്കെങ്കിലും? പ്രാവശ്യം പത്രങ്ങളിലൊന്നും അത് അത്ര പ്രാധാന്യത്തോടെ വന്നില്ല, കാരണം ഇലക്ഷൻ റിസൾട്ട് ഉള്ളത് കൊണ്ട്. സെർച്ച് ചെയ്താലേ കിട്ടുള്ളൂ. അറിയോ? പറഞ്ഞോളൂ. ആ, ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ. വാ, ഈ രണ്ടെണ്ണയിലോട്ട് സമ്മാനം, ഇനി ഒന്നും കൂടെയുള്ളൂ. അപ്പൊ മോളൂട്ടിക്ക് ഒരു സമ്മാനം. നമുക്ക് ഈ സമ്മാനം കിട്ടുന്നത് ഇഷ്ടമാണ് അല്ലേ? ഇഷ്ടല്ലേ? അത് നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കും. സത്യമല്ലേ മാഷ് പറഞ്ഞത്? ഇനിയിപ്പോ അത് അടുത്ത വർഷം ഈ പരിസ്ഥിതി ദിനമാകുമ്പോൾ ചിലപ്പോൾ മാഷ് എനിക്ക് ആ ഫോട്ടോ അയച്ചു തരും. മോളുടെ വീട്ടിൽ ആ ചാമ്പയൊക്കെ വലുതായി നിൽക്കുന്ന മോളതിൻ്റെ കൂടെയുള്ളൊരു ഫോട്ടോ ഒക്കെ കാണുമ്പോൾ മാഷൊക്കെ അതിനേക്കാൾ സന്തോഷം. അപ്പൊ നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി നമ്മൾ പുനഃസ്ഥാപനത്തിന്റെ തലമുറ. അങ്ങനെ പറഞ്ഞാൽ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ അല്ലേ? ഈ ഭൂമി എവിടേക്കോ ഒരു ചെറിയ പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം അല്ലേ? ഇപ്പോ നമ്മളിങ്ങനെ ചൂട് പിടിച്ചിരിക്കേണ്ട അവസ്ഥയാണോ ശരിക്കും? അല്ല. ഇപ്പൊ കാലവർഷത്തിന്റെ സമയമല്ലേ? മഴ തിമർത്ത് പെയ്യേണ്ടതല്ലേ? നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ നമ്മുടെ എല്ലാ വർഷവും നമുക്ക് കൂട്ടായിട്ട് വരുന്നത് ആരാ? മഴയാണല്ലേ? മഴ പെയ്യുന്നുണ്ടോ? ഇല്ല. എന്നാൽ ചില സമയത്ത് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യുകയും ചെയ്യും അല്ലേ? നമ്മൾ 2018 സിനിമയൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ ചില പ്രളയങ്ങളൊക്കെ രണ്ട് പ്രളയങ്ങളുടെ രൂപത്തിലൊക്കെ പ്രകൃതി അതിൻ്റെ തിരിച്ചടി തന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പൊ പറഞ്ഞു പരിസ്ഥിതി പ്രവർത്തകനാണ്, അങ്ങനെ എന്തൊക്കെയോ ടീച്ചേഴ്സ് പറഞ്ഞു അല്ലേ? എന്താ ഇപ്പൊ ഈ പരിസ്ഥിതി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ? അതെങ്ങനെ പ്രത്യേകിച്ച് വല്ല പരിപാടിയാണോ? ആണോ? ചെടി വളർത്തുന്നത് മാത്രമാണോ പരിസ്ഥിതി പ്രവർത്തനം? അങ്ങനെയാണോ? ഞാൻ പറയുകയാണ്, ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും പരിസ്ഥിതി പ്രവർത്തകരാണ്. മാഷ് ചെയ്യുന്ന പോലെ നിങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാവരും പരിസ്ഥിതി പ്രവർത്തകരാ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുവോ? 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 എന്താ മിഠായി എന്തോ കഴിച്ചു തോന്നുന്നു ഉണ്ടോ? ഇല്ല. ഓക്കെ.
ഓക്കെ. അപ്പൊ നമ്മളെല്ലാവരും പരിസ്ഥിതി പ്രവർത്തകരാന്ന് എങ്ങനെയാണെന്ന് അറിയേണ്ടത്? അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ കാര്യം പറഞ്ഞിട്ട് മാഷ് വേഗം നിർത്താം, അല്ലേ? അല്ലെങ്കിൽ നമുക്കിനി ഉറക്കം വരും, നിങ്ങൾ ശ്രദ്ധിക്കില്ല. മാഷ് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോഴല്ലേ മാഷിക്ക് പറയാൻ തോന്നുള്ളൂ, അല്ലേ? അപ്പൊ കുറച്ചു നേരം ശ്രദ്ധിക്കോ? നിങ്ങൾ ഒരു വലിയ വേനൽക്കാലം ഇപ്പൊ അതിജീവിച്ചു. നമുക്ക് സ്കൂളൊക്കെ പൂട്ടി അല്ലേ? വേനൽ അവധി എന്നാ പറയുക ചെയ്യാ, അല്ലേ? വേനലവധി എന്നല്ലേ പറയാ? ആ കടുത്ത വേനൽ ചൂട് നമുക്ക് സാധിക്കില്ല. അപ്പൊ ഇതുപോലെ ഈ വേനല് നമ്മളെ പോലെ തന്നെ ആ വേനൽ ചൂടില് ദുരിതം അനുഭവിക്കുന്ന വേറെയും ചില ആൾക്കാരുണ്ട്. ആരാ അറിയോ? ആരാ പറയാൻ പറ്റുമോ? ആരാ പറഞ്ഞത്? മോനല്ലേ പറഞ്ഞത്? ഇവിടെ അവനാണ് പറഞ്ഞത്. കിളികൾ. ഓക്കെ, ഈ കിളികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കിളികളോ മറ്റേ മൃഗങ്ങളോ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വേണ്ടി മരം നടാം. വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക അല്ലേ? കേട്ടോ, കഴിഞ്ഞോട്ടപ്പോ അവസാനത്തെ ലാസ്റ്റ് സമ്മാനം അവൻ വാങ്ങിച്ചു അല്ലേ? അപ്പോ അതൊരു പരിസ്ഥിതി പ്രവർത്തനമാണ് അല്ലേ? നല്ലൊരു കയ്യടി കൊടുക്കുന്നതിന്. അപ്പൊ നമ്മുടെ ചുറ്റുപാടുമുള്ള സഹജീവികൾക്ക്, മാഷ് ഇവിടെ വന്നപ്പോ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, സഹജീവിക്ക് ഒരു മുൻഗണന എന്നുള്ളൊരു കാര്യം അല്ലേ? അപ്പൊ നമ്മുടെ ചുറ്റുപാടുമുള്ള സഹജീവികളെ അവരോട് കരുണ കാണിക്കുന്നത് ഏറ്റവും വലിയ പരിസ്ഥിതി പ്രവർത്തനമാണ്. സത്യല്ലേ? വേറെ ഉണ്ടല്ലോ കുറച്ച് പരിസ്ഥിതി പ്രവർത്തനങ്ങൾ. നമ്മളിപ്പോ കടയിലേക്കൊക്കെ പോവാറില്ലേ? അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ കടയിൽ പോവാറില്ലേ? കടയിൽ പോയിട്ട് വരുമ്പോ കുറേ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരും. അതിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്, ഇല്ലാത്തതുണ്ട്. എന്തായിരിക്കും അതിൽ ആവശ്യമില്ലാത്തത്? എന്ത് മാലിന്യ? പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ കൊണ്ടുവരും അല്ലേ? അത് നമ്മുടെ ഭൂമിക്ക് അത്ര നല്ലതാണോ? അല്ല. എന്താ പ്രശ്നം പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നുള്ളത്? ആ മണ്ണിൽ ലയിച്ചു ചേരുമോ? ഇല്ല, മണ്ണിൽ ലയിച്ചു ചേരില്ല. മാത്രമല്ല മണ്ണിലേക്ക് ജലം ഊർന്നിറങ്ങുന്നത് തടയാനുള്ള കാരണം കൂടിയായി മാറും അത് കുറെ കാലം കഴിഞ്ഞ്, അല്ലേ? അപ്പൊ നമ്മുടെ മണ്ണിന്റെ ഈ ഫലപുഷ്ടിയൊക്കെ നശിപ്പിക്കാൻ ഇടയാക്കുന്നത്. അത് മാത്രമല്ല, അത് കത്തിച്ച്, അപ്പൊ നിങ്ങൾ പറയും എന്നാ അതങ്ങോട്ട് കത്തിച്ച് കളഞ്ഞാ പോരെ എന്ന് ചിന്തിക്കും. കത്തിച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ പ്രശ്നമല്ലേ? അല്ലേ? എന്താ പ്രശ്നം എന്ന് പറയാൻ പറ്റുമോ? ഇനി സമ്മാനം തരാനില്ല കേട്ടോ, ഇനി സമ്മാനമില്ല, ഇനി സ്നേഹം മാത്രമേ മാഷ കയ്യിലുള്ളൂ. അപ്പൊ എന്താണ് അത് കത്തിച്ചുള്ള പ്രശ്നം? നമ്മുടെ തലയ്ക്ക് മുകളിൽ നമ്മളിങ്ങനെ സംരക്ഷിക്കുന്ന വലിയൊരു കൊട ഉണ്ട് എന്നുള്ള കാര്യം അറിയാലോ? ആരാ?
ഓസോൺ അല്ലേ? ഒക്കെ അറിയാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ നല്ല കുട്ടികളാണ് അല്ലേ? അപ്പൊ ഞാൻ വെറുതെ അല്ല പറഞ്ഞത്, നിങ്ങൾ പരിസ്ഥിതി പ്രവർത്തകരാന്ന് പറഞ്ഞാൽ ശരിയല്ലേ? അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലേ? അതുപോലെ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കാര്യം പറഞ്ഞു. നമ്മൾ 3 ആറുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആറെന്ന് പറഞ്ഞാൽ പുഴ നമ്മൾ സാധാരണഗതിയിൽ. ഈ ആറിന് എന്താ പ്രത്യേകത? നമ്മൾ സയൻസിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? അത് പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കാര്യമാണ്. എന്താ റെഡ്യൂസ് ചെയ്യുക പറഞ്ഞാൽ? ഉപയോഗം കുറയ്ക്കുക. അതേ ചെയ്യാൻ പറ്റുള്ളൂ. പ്ലാസ്റ്റിക്കിനെ നമുക്ക് മുഴുവൻ ഒഴിവാക്കാൻ പറ്റുമോ? നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കാൻ എടുക്കുന്ന ബ്രഷ് എന്താ? പ്ലാസ്റ്റിക് അല്ലേ? അതുപോലെ ഇപ്പൊ ഹൃദയ ശസ്ത്രക്രിയക്ക് വരെ ഉപയോഗിക്കുന്ന പല ഉപകരണങ്ങളും പ്ലാസ്റ്റിക്കാണ്. അപ്പൊ അത് മുഴുവനായിട്ട് ഒഴിവാക്കാൻ സാധിക്കുമോ? ഇല്ല. ആ പ്ലാസ്റ്റിക്കിനെ നമുക്ക് വളരെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനമാണ് അല്ലേ? അപ്പൊ ഉപയോഗം കുറയ്ക്കുക പറഞ്ഞു. പിന്നെ എന്താ ചെയ്യുക? റീയൂസ്, വീണ്ടും ഉപയോഗിക്കുക. ഇപ്പൊ നമ്മൾ സാധാരണ